ഹായ് ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നാളെ എൻ്റെ സ്കൂൾ ടൂറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കുറച്ചങ്ങോട്ട് പോയാലുള്ള ബേക്കറിയിൽ വന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടെ വന്ന് കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ കുറച്ച് സ്നാക്ക് ഐറ്റംസൊക്കെ വാങ്ങി. അങ്ങനെ മക്കൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് എൻ്റെ സ്കൂൾ ടൂർ. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ. അങ്ങനെ എൻ്റെ ബാഗൊക്കെ റെഡിയാക്കി നമ്മളിപ്പോൾ നേരെ സ്കൂളിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ മോർണിംഗ് 7 o'clock ആണ്. 7 o'clockനാണ് സ്കൂളിലെത്താൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ട് സ്കൂളിൽ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഹാനിയ, പിന്നെ നടുക്കത്തെയാണ് ലൈബ, പിന്നെ കുറച്ച് പേരും കൂടിയുണ്ട് വരാൻ. പിന്നെ ഇതാണ് റൂബ. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം എത്തിയതിന് ശേഷം നമ്മൾ വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതാരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലാസ് ടീച്ചർ. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ പറയുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളെ മിസ്സും ഉണ്ടാവും. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കയറി നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എവിടെ പോയെന്ന് വെച്ചാൽ നമ്മൾ വിസ്മയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
ഗൈസ്, നമ്മളങ്ങനെ വിസ്മയിലെത്തി. ഇനി നമ്മള് റൈഡിലൊക്കെ കയറുന്നതാണ്.
അങ്ങനെ നമ്മൾ വിസ്മേൻ്റെ ഉള്ളിൽ കയറി നമ്മളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് നമ്മളെല്ലാവരും ഉള്ള വീഡിയോസൊക്കെ എടുത്ത് ഉള്ളിൽ കയറിയൊരു റൈഡൊക്കെ കണ്ടേരം നമ്മളെല്ലാവരും റൈഡിലൊക്കെ കയറി. ഫസ്റ്റ് തന്നെ ഈ ഒരു റൈഡിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇവിടെ കുറേ വാട്ടർ റൈഡ്സൊക്കെ ഉണ്ട്. ഫാമിലീസിൻ്റെ പേരൊക്കെ വന്നാൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഇതൊത്തായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കയറിയിട്ടില്ല, എൻ്റെ മൂന്നാല് ഫ്രണ്ട്സ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇത് വെച്ചാൽ ഫുള്ള് തിരിഞ്ഞ് മാറിയും. അപ്പോൾ ഇതിൻ്റെ പേരാണ് മാഗ്നസ്. ഓലോട് പറഞ്ഞ് കീന് വരുമ്പോൾ ഇതേപോലത്തെ എക്സ്പ്രഷനിൽ തന്നെ കീന് വരണേന്ന്. അത്രക്കും അടിപൊളിയായിരുന്നു. ഇത് കണ്ടോ, ഇതേപോലെ ഫുള്ള് തിരിഞ്ഞ് മറിയായിരുന്നു. ഓല ഇറങ്ങി വരുമ്പോഴുള്ള വീഡിയോസ് നമ്മളോട് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഓല ഇറങ്ങി വരുമ്പോൾ ഭയങ്കര പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെല്ലാ റൈഡിലും കയറി. പിന്നെ ഇതാ നമ്മൾ പൂളിലിറങ്ങിയിട്ടുണ്ട്. പൂളിലിറങ്ങിയവർ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ പൂൾ റൈഡ്സിലൊക്കെ കയറി അടിപൊളിയായിരുന്നു. പിന്നെ നമുക്കെല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, കുറച്ച് വീഡിയോസായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മളെ സ്കൂളത്തെ കുട്ടികളല്ലാണ്ട് വേറെ സ്കൂളത്തെ കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുറച്ച് ഫാമിലിയും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പൂളിലൊക്കെ ഫുള്ളും ആളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ വാട്ടർ റൈഡ്സിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ സ്കൂൾ ട്രിപ്പൊക്കെ എല്ലാവരും കൂടി വന്നാലൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഫാമിലീസിൻ്റെ ഒപ്പരൊക്കെ വന്നാൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറേ നേരം പൂളിൽ നിന്നൊക്കെ കളിച്ച് നമ്മൾ ഇവിടെ വന്നേരം അധികം ഉണ്ടായിരുന്നത് പൂളിൽ തന്നെയായിരുന്നു. കുറച്ച് നേരം റൈഡ്സിലൊക്കെ കയറി. പിന്നെ നമ്മൾ അധികം കുറേ നേരം കീനിട്ടുണ്ടായിരുന്നത് പൂളിലായിരുന്നു. അങ്ങനെ നമ്മൾ പൂളിൽ നിന്നൊക്കെ കീനി നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിൽ ഇറങ്ങുമ്പോഴൊക്കെ യൂണിഫോമാണ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോഴാണ് കളർ ഡ്രസ്സ് ഇടേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പിന്നെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ കാണുന്നേരെ ബൈ.